iran ചെയ്തത് മറ്റ് ഇസ്ലാമിക രാജ്യങ്ങൾ ചെയ്യാൻ ധൈര്യപ്പെടാത്തത്. ഖമേനിയുടെ ചരിത്രം ഇറാന്റെ ചരിത്രം കൂടിയാണ്. ഇറാൻ ഇസ്രായേൽ സംഘർഷം രൂക്ഷമായിരിക്കെ ലോകമെങ്ങും ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പേരുണ്ട്. അത് ayatollah ali khamenei എന്ന ഇറാന്റെ പരമോന്നത നേതാവിനെ കുറിച്ചാണ്. ഈ എൺപത്തിമൂന്നുകാരനായ പോരാളിയെ വധിക്കണമെന്നതാണ് ഇസ്രായേലിന്റെ എക്കാലത്തെയും പ്രധാന ആഗ്രഹം. എന്നാൽ ഈ പ്രായത്തിലും മരണത്തിന്റെ മുഖത്ത് ചവിട്ടിയാണ് ഖമേനി മുന്നോട്ടു പോകുന്നത്. ഇതുവരെ ഏകപക്ഷീയ നേട്ടം മാത്രം കരസ്ഥമാക്കിയ ചരിത്രമുള്ള ഇസ്രായേലിന്റെ ഹൃദയം പിളർന്ന് ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ ലക്ഷ്യം കണ്ടതോടെ ലോകത്തെ ഇസ്ലാമിക സമൂഹത്തിന്റെ സൂപ്പർ ഹീറോയാണ് ഖമേനി ഇപ്പോൾ വാഴ്ത്തപ്പെടുന്നത്. പല വിഭാഗങ്ങളിലായി ചിതറിക്കിടക്കുന്ന ഇസ്ലാമിക വിശ്വാസികളെ സംബന്ധിച്ച് ഇസ്രായേലാണ് അവരുടെ ഒന്നാം നമ്പർ ശത്രു. അതുകൊണ്ട് തന്നെയാണ് മറ്റ് ഇസ്ലാമിക അറബ് രാജ്യങ്ങൾ പോലും ചെയ്യാൻ മടിക്കുന്നത് iran ചെയ്യുമ്പോൾ അവരുടെ മനസ്സിൽ ഖമേനിയും സൂപ്പർ ഹീറോയായി മാറുന്നത്. ഇസ്രായേലും അമേരിക്കയും ചേർന്ന് ഏത് നിമിഷവും തങ്ങളെ വധിക്കുമെന്ന് തിരിച്ചറിഞ്ഞ് തന്നെയാണ് ഖമേനിയും മറ്റ് iran ഉന്നതരും മുന്നോട്ടു പോകുന്നത്. മരണത്തെ ഭയക്കാത്ത നിശ്ചയദാർഢ്യം തന്നെയാണ് ഈ നിമിഷവും അവരെ നയിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ ആരാണ് ayatollah ali khamenei എന്നത്, എന്താണ് അദ്ദേഹത്തിന്റെ ചരിത്രമെന്നതും നമുക്കൊന്ന് പരിശോധിക്കാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് ഏപ്രിൽ പത്തൊൻപതിന് ഖൊറാസാൻ പ്രവിശ്യയിലെ പുണ്യനഗരമായ മഷ്ഹദിലാണ് ഇറാന്റെ പരമോന്നത നേതാവായ ayatollah ali khamenei ജനിക്കുന്നത്. സയ്യിദ് അലി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യകാല നാമം. സയ്യിദ് അലി എളിമയുള്ളവനും ദരിദ്രനുമായ ഒരു ഇസ്ലാമിക പണ്ഡിതനായ സയ്യിദ് ജവാദ് ഖമേനിയുടെ രണ്ടാമത്തെ മകനാണ്. തന്റെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളെയും ലളിതവും എളിമയുള്ളതുമായ ഒരു ജീവിതം നയിക്കാനാണ് അദ്ദേഹം പഠിപ്പിച്ചിരുന്നത്. നാലാം വയസ്സിൽ സയ്യിദ് അലിയെയും അദ്ദേഹത്തിന്റെ മൂത്ത സഹോദരൻ മുഹമ്മദിനെയും അക്ഷരമാലയും വിശുദ്ധ ഖുറാനും പഠിക്കുന്നതിനായി അക്കാലത്തെ പരമ്പരാഗത പ്രൈമറി സ്കൂളായ മക്തബിലേക്കാണ് അയച്ചിരുന്നത്. പിന്നീട് പഠനം തുടരുന്നതിനായി അദ്ദേഹത്തെ പുതുതായി സ്ഥാപിച്ച ഒരു ഇസ്ലാമിക സ്കൂളിലേക്ക് മാറ്റുകയുണ്ടായി. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം സയ്യിദ് അലി മഷ്ഹദിലെ ദൈവശാസ്ത്ര വിഭാഗത്തിലാണ് പഠനം തുടർന്നിരുന്നത്. ഈ പ്രബുദ്ധമായ തീരുമാനത്തിന് പ്രധാന പ്രോത്സാഹനജനകമായ ഘടകങ്ങൾ തന്റെ മാതാപിതാക്കളായിരുന്നുവെന്നും പ്രത്യേകിച്ച് തന്റെ പിതാവായിരുന്നുവെന്നും ayatollah ഖമേനി പലപ്പോഴും പറയാറുണ്ട്. ബാല്യകാലത്തിൽ തന്നെ കഠിനമായ ജീവിത സാഹചര്യങ്ങളിലൂടെയാണ് ഖമേനിയും സഹോദരന്മാരും മുന്നോട്ടു പോയിരുന്നത്. ചിലപ്പോൾ അത്താഴത്തിന് അപ്പവും ഉണക്കമുന്തിരിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് തന്നെ അദ്ദേഹത്തിന്റെ മാതാവ് എങ്ങനെയോ മുൻകൂട്ടി തയ്യാറാക്കി നൽകുന്നതായിരുന്നു. ഖമേനിയുടെ വീട്ടിൽ ഒരു ഒറ്റമുറിയും ഇരുണ്ട നിലവറയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന കാര്യവും അദ്ദേഹത്തിന്റെ ജീവിത ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രാദേശിക പുരോഹിതൻ എന്ന നിലയിൽ ഖമേനിയുടെ പിതാവിനെ കാണാൻ സന്ദർശകർ എത്തിയപ്പോൾ കുടുംബത്തിന് അവിടെ നിന്ന് പലപ്പോഴും മാറേണ്ടിയും വന്നിരുന്നു. പതിനെട്ട് വയസ്സ് മാത്രമുള്ളപ്പോഴാണ് സയ്യിദ് അലി ഉന്നത വിദ്യാഭ്യാസം ആരംഭിക്കുന്നത്. ഇറാഖിലെ പുണ്യസ്ഥലങ്ങളിലേക്ക് തീർത്ഥാടനം നടത്തുവാനും അദ്ദേഹം തീരുമാനിക്കുകയുണ്ടായി. അങ്ങനെയാണ് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ ഇറാനിൽ നിന്ന് നജാഫിലേക്ക് പോയത്.
ayatollah Hakeem, ayatollah Shahroudi തുടങ്ങിയ പ്രഗത്ഭ പണ്ഡിതരുടെ ദൈവശാസ്ത്രപരവും അക്കാദമികവുമായ നിർദ്ദേശങ്ങളിൽ പിന്നീട് ആകൃഷ്ടനായി. അവരുടെ ക്ലാസുകളിൽ പങ്കെടുക്കുകയും ഈ മികച്ച അധ്യാപകരിൽ നിന്ന് പ്രയോജനം നേടുന്നതിനായി അവിടെ താമസിച്ച് പഠനം തുടരാൻ തയ്യാറാവുകയും ചെയ്തതും അദ്ദേഹത്തിന്റെ മതപരമായ ജീവിതത്തിൽ വഴിത്തിരിവായിട്ടുണ്ട്. എന്നാൽ മകൻ വിശുദ്ധ നഗരമായ ഖുമ്മിൽ ഉന്നത പഠനം തുടരണമെന്നതായിരുന്നു പിതാവിന്റെ ആഗ്രഹം. അങ്ങനെ പിതാവിന്റെ ആഗ്രഹത്തെ മാനിച്ച് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ ഖമേനി ഇറാനിലേക്ക് തന്നെ മടങ്ങുകയാണുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് മുതൽ അറുപത്തിനാല് വരെ അദ്ദേഹം ഖുമ്മിൽ ഉന്നത വിദ്യാഭ്യാസം പിന്തുടർന്നു. ആയത് ബോർജൽഡി, ഇമാം ഖുമേരി, ആയത് ഹെരിയാസ്ദി, അല്ലാമ തബതബായി തുടങ്ങിയ മഹാന്മാരായ പണ്ഡിതന്മാരുടെയും മഹാന്മാരായ ആയത്തുള്ളമാരുടെയും ക്ലാസുകളിൽ നിന്ന് വളരെ പ്രയോജനവും നേടുകയുണ്ടായി. തന്റെ ജീവിതത്തിലെ ഈ സുപ്രധാന ഘട്ടത്തെ അനുസ്മരിച്ചുകൊണ്ട് ഇറാന്റെ പരമോന്നത നേതാവ് പറയുന്നത്, തന്റെ ജീവിതത്തിൽ എന്തെങ്കിലും വിജയങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് കാരണം തന്റെ മാതാപിതാക്കളാണെന്നാണ്. രാഷ്ട്രീയ വിപ്ലവ ആശയങ്ങളുടെയും ഇസ്ലാമിക നിയമശാസ്ത്രത്തിന്റെയും മേഖലകളിൽ താൻ തീർച്ചയായും ഇമാം ഖമേനിയുടെ ശിഷ്യനാണ് എന്നാണ് ayatollah ഖമേനി പറയുന്നത്. എന്നിരുന്നാലും പതിമൂന്ന് വയസ്സുള്ളപ്പോൾ ഷായുടെ സ്വേച്ഛാധിപത്യത്തിനും അദ്ദേഹത്തിന്റെ ബ്രിട്ടീഷ് പിന്തുണക്കാർക്കുമെതിരെ പോരാടുവാനുള്ള കടമയെക്കുറിച്ച് താൻ ബോധവാനായിരുന്നുവെന്നും അദ്ദേഹം അനുഭവക്കുറിപ്പിൽ പറയുന്നുണ്ട്. ധീരനായ പുരോഹിതൻ നവാബ് സഫാ നവാബ് സഫാവി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ മഷാദിലെ തങ്ങളുടെ സ്കൂളിൽ വന്ന് ഷായുടെ ഇസ്ലാമിക വിരുദ്ധവും വഞ്ചനാപരവുമായ നയങ്ങൾക്കെതിരെ ഒരു ഉജ്ജ്വല പ്രസംഗം നടത്തിയപ്പോഴാണ് ഷായുടെ സ്വേച്ഛാധിപത്യ ഭരണത്തിനെതിരെ പോരാടുവാനുള്ള ഒരു ഉറച്ച തീരുമാനം ഖമേനി സ്വീകരിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഖുമ്മിൽ വെച്ചാണ് സയ്യിദ് അലി എന്ന ഇപ്പോഴത്തെ ayatollah ali khamenei ഷായുടെ ഭരണകൂടത്തിന്റെ അമേരിക്കൻ അനുകൂല ഇസ്ലാമിക വിരുദ്ധ നയങ്ങളെ നിരന്തരം എതിർത്തിരുന്ന ഇമാം ഖമേനിയുടെ വിപ്ലവകാരിയായ അനുയായികളുടെ നിരയിൽ ചേർന്നത്. സമർപ്പിതനും നിർഭയനുമായ അദ്ദേഹം അടുത്ത പതിനാറ് വർഷവും ഈ പാത പിന്തുടർന്നു. അതൊടുവിൽ ഷായുടെ ക്രൂരമായ ഭരണകൂടത്തിന്റെ പതനത്തിലേക്കാണ് നയിച്ചിരുന്നത്. പല പീഡനങ്ങളും മർദ്ദനങ്ങളും ഏറ്റുവാങ്ങേണ്ടി വന്നുവെങ്കിലും അതൊന്നും തന്നെ അദ്ദേഹത്തെ ആശങ്കപ്പെടുത്തിയിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മെയ് മാസത്തിൽ ഷായുടെ ഭരണകൂടത്തിന്റെ യഥാർത്ഥ സ്വഭാവം തുറന്നു കാട്ടുന്നതിനായുള്ള വഴികളെയും തന്ത്രങ്ങളെയും കുറിച്ച് ayatollah മിലാനിയും മഷ്ഹദിലെ മറ്റു പുരോഹിതന്മാരും രഹസ്യ സന്ദേശം എത്തിക്കുക എന്ന സുപ്രധാന ദൗത്യം ഇമാം ഖമേനി യുവധീരനായ പുരോഹിതൻ സയ്യിദ് അലിയെയാണ് ഏൽപ്പിച്ചിരുന്നത്. അദ്ദേഹം ഈ ദൗത്യം ശരിയായി നിറവേറ്റുകയും ഇമാം ഖമേനിയുടെ വീക്ഷണങ്ങളുടെ കൂടുതൽ പ്രചരണത്തിനായി ബിർജൻ നഗരത്തിലേക്ക് യാത്ര ചെയ്യുകയും ചെയ്തു. ഇതിനിടെ പലതരം ഭീഷണികളെ അദ്ദേഹത്തിന് നേരിടേണ്ടതായി വന്നിരുന്നു. എന്നാൽ സയ്യിദ് അലി എന്ന ayatollah ali khamenei ഒരുതരം പോലീസ് ഭീഷണികൾക്കും വഴങ്ങിയിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ജൂണിലെ രക്തരൂക്ഷിതമായ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ വീണ്ടും അറസ്റ്റ് ചെയ്യുകയും പത്ത് ദിവസം ജയിലിൽ കഴിയാൻ മഷ്ഹദിലേക്ക് മാറ്റുകയും ചെയ്യുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ജനുവരിയിൽ ഒരു സുസംഘടിത പദ്ധതി പ്രകാരം ഷാ തന്റെ പരിഷ്കാരങ്ങൾക്കായി നടത്തിയ വ്യാജ റഫറണ്ടം തുറന്നുകാട്ടാൻ ayatollah ഖമേനിയും ഏതാനും അടുത്ത സുഹൃത്തുക്കളും തെക്കൻ ഇറാനിലെ കിർമാൻ സഹദാനിലേക്ക് യാത്ര തിരിക്കുകയും അവിടെ നിരവധി പൊതുപ്രസംഗങ്ങൾക്കിടയിൽ ഭരണകൂടത്തിന്റെ പൈശാചിക അമേരിക്കൻ നയങ്ങൾ അദ്ദേഹം തുറന്നുകാട്ടുകയും ചെയ്തു.
ഇത്തവണ ഷായുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ സവാക് ഇടപെട്ടാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. രണ്ടു മാസത്തെ ഏകാന്ത തടവിൽ കഴിയാൻ അദ്ദേഹത്തെ പിന്നീട് വിമാനത്തിൽ ടെഹ്റാനിലേക്ക് കൊണ്ടുപോയി. ഏകാന്ത തടവിൽ നിന്ന് മോചിതനായ ശേഷം മഷ്ഹദിലും ടെഹ്റാനിലും വിശുദ്ധ ഖുറാൻ, പ്രവാചക പാരമ്പര്യങ്ങൾ, ഇസ്ലാമിക പ്രത്യയശാസ്ത്രം എന്നിവയുടെ വ്യാഖ്യാനങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങൾ അദ്ദേഹം പഠിക്കാൻ തുടങ്ങി. ഷായുടെ രഹസ്യാന്വേഷണ സംഘടനയായ സവാക് തന്നെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്ന് ഈ ഘട്ടത്തിൽ അദ്ദേഹത്തിന് ഉറപ്പായതിനാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ അദ്ദേഹം ഒളിവിൽ പോകാൻ നിർബന്ധിതനായി. എന്നാൽ ഒളിവിൽ കഴിയുന്നതിനിടെയും അത്തരം ക്ലാസുകളും ഇസ്ലാമിക ചർച്ചകളും നടത്തിയതിന് അദ്ദേഹം വീണ്ടും അറസ്റ്റിലാവുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് എഴുപത്തി അഞ്ച് കാലഘട്ടത്തിൽ മഷ്ഹദിലെ മൂന്ന് വ്യത്യസ്ത പള്ളികളിൽ വിശുദ്ധ ഖുറാനിലെയും ഇസ്ലാമിക പ്രത്യയശാസ്ത്രത്തെയും കുറിച്ചുള്ള ക്ലാസുകൾ ayatollah khamenei നടത്തിക്കൊണ്ടിരുന്നു. ഈ ക്ലാസുകളും പ്രഭാഷണങ്ങളും ആയിരക്കണക്കിന് ബോധമുള്ള രാഷ്ട്രീയ ചിന്താഗതിക്കാരായ യുവാക്കളെയും വിദ്യാർത്ഥികളെയും വലിയ രൂപത്തിലാണ് ആകർഷിച്ചത്. മിക്ക ഗ്രാമങ്ങളിലും നഗരങ്ങളിലും കയ്യെഴുത്ത് പ്രതികളിലോ ടൈപ്പ് ചെയ്ത രൂപത്തിലോ ആണ് ഈ പ്രഭാഷണങ്ങൾ ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കപ്പെട്ടത്. അദ്ദേഹത്തിന്റെ പാഠങ്ങളും ആശയങ്ങളും പ്രചരിപ്പിക്കാൻ വിദ്യാർത്ഥികൾ വിദൂര നഗരങ്ങളിലേക്ക് പോലും യാത്ര ചെയ്യുകയുണ്ടായി. ഇതെല്ലാം ഷായുടെ സവാക് ഏജന്റുമാരെ അമ്പരപ്പിക്കുന്ന കാഴ്ചകളായിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ ഒരു ശൈത്യകാലത്ത് അവർ മഷ്ഹദിലെ അദ്ദേഹത്തിന്റെ വീട്ടിൽ അതിക്രമിച്ചു കയറി ആറാം തവണയും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. അദ്ദേഹത്തിന്റെ എല്ലാ പുസ്തകങ്ങളും കുറിപ്പുകളും കണ്ടുകെട്ടുകയും ചെയ്താണ് പ്രതികാരം തീർത്തത്. നിരവധി മാസങ്ങളോളമാണ് ടെഹ്റാനിലെ കുപ്രസിദ്ധമായ പോലീസ് സവാക് സംയുക്ത ജയിലിൽ ഖമേനി തടവിലായിരുന്നത്. അദ്ദേഹത്തിന്റെ ഏറ്റവും കഠിനമായ തടവറയായിരുന്നു ഇത്. അതിലെ അവസ്ഥകൾ അനുഭവിച്ചവർക്കേ മനസ്സിലാകൂ എന്ന് തടവുകാരോടുള്ള ക്രൂരമായ പെരുമാറ്റത്തെക്കുറിച്ച് ayatollah khamenei പിന്നീട് പറഞ്ഞിട്ടുണ്ട്. ജയിൽ മോചനത്തിന് ശേഷമുള്ള ഖമേനിയുടെ രഹസ്യ പ്രവർത്തനങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിലെ ശൈത്യകാലത്ത് അദ്ദേഹത്തെ വീണ്ടും മൂന്ന് വർഷത്തേക്ക് നാടുകടത്താൻ സവാക്കിനെ പ്രേരിപ്പിക്കുന്നതായിരുന്നു. നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിന്റെ അവസാനത്തിലാണ് ഈ ദുഷ്കരമായ കാലഘട്ടം അവസാനിച്ചിരുന്നത്. ഇസ്ലാമിക വിപ്ലവത്തിന്റെ വിജയത്തിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ayatollah khamenei മഷ്ഹദിലേക്ക് മടങ്ങി. ഇറാനിൽ ഉടനീളം ആഭ്യന്തര കലാപങ്ങളുടെയും ബഹുജന പ്രകടനങ്ങളുടെയും ഈ സുപ്രധാന കാലഘട്ടത്തിൽ അദ്ദേഹം തന്റെ രാഷ്ട്രീയ മതപ്രവർത്തനങ്ങൾ ഏറെ ഉത്സാഹത്തോടെയാണ് തുടർന്നത്. അങ്ങനെ ഷായുടെ രക്തദാഹിയായ ഭരണകൂടത്തിന്റെ ഏജന്റുമാരുടെ കൈകളിൽ നിന്നും ഏകദേശം പതിനഞ്ച് വർഷത്തോളം എല്ലാത്തരം പീഡനങ്ങളും കൊടിയ മർദ്ദനങ്ങളും സഹിച്ചതിനു ശേഷം അദ്ദേഹത്തിന് സ്വേച്ഛാധിപത്യ ഭരണകൂടത്തിന്റെ പതനത്തിനും ഇറാനിൽ ഒരു ഇസ്ലാമിക റിപ്പബ്ലിക്കിന്റെ ഉദയത്തിനും സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞു. ഖമേനി പാരീസിൽ നിന്ന് ഇറാനിലേക്ക് വിജയകരമായി മടങ്ങുന്നതിന് തൊട്ടു മുൻപ് ഇമാമിന്റെ നിർദ്ദേശപ്രകാരം ഒരു ഇസ്ലാമിക വിപ്ലവ കൗൺസിൽ രൂപീകരിക്കപ്പെട്ടിരുന്നു. ഷാഹിദ് ആയത്തുള്ള മൊതഹാരി ബെഹേഷ്തി തുടങ്ങിയ മറ്റ് പ്രധാന ഇസ്ലാമിക പ്രമുഖരോടൊപ്പം ayatollah ഖമേനിയും ഈ കൗൺസിലിൽ അംഗമായി നിയമിതനായി. തുടർന്ന് തന്റെ പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ അദ്ദേഹം മഷ്ഹദ് വിട്ട് ടെഹ്റാനിലേക്ക് പോവുകയും ചെയ്തു. ഖമേനി ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ഇസ്ലാമിക് റിപ്പബ്ലിക് പാർട്ടിയുടെ സ്ഥാപക അംഗമായത്. പ്രതിരോധ ഉപമന്ത്രി, ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡുകളുടെ സൂപ്പർവൈസർ, ഇമാം ഖമേനിയുടെ ഉത്തരവ് പ്രകാരം ടെഹ്റാന്റെ വെള്ളിയാഴ്ച സഭാ പ്രാർത്ഥനകളുടെ ഇമാം, മജ്ലിസിൽ, അതായത് കൺസൾട്ടീവ് അസംബ്ലിയിലേക്ക് tehran എം പിയായും ഖമേനി തിരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഉന്നത പ്രതിരോധ കൗൺസിലിൽ ഇമാം ഖമേനിയുടെ പ്രതിനിധിയായും ayatollah ali khamenei നിയമിതനായി. ഇറാഖ് ഏർപ്പെടുത്തിയ യുദ്ധത്തിന്റെ മുന്നണികളിലും അദ്ദേഹം സജീവ സാന്നിധ്യമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പ്രസിഡന്റ് മുഹമ്മദ് അലി രാജായിയുടെ രക്തസാക്ഷിത്വത്തെ തുടർന്നാണ് ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാന്റെ പ്രസിഡന്റായി ayatollah ali khamenei തിരഞ്ഞെടുക്കപ്പെടുന്നത്. വിപ്ലവത്തിന്റെ സാംസ്കാരിക കൗൺസിലിന്റെ ചെയർമാനായും അദ്ദേഹം പിന്നീട് നിയമിതനായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ പ്രസിഡന്റായി രണ്ടാമതും നാല് വർഷത്തെ കാലാവധിക്ക് ശേഷം വീണ്ടും അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഇമാം ഖമേനിയുടെ മരണശേഷമാണ് ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാന്റെ പരമോന്നത നേതാവായി ayatollah ഖമേനി തിരഞ്ഞെടുക്കപ്പെട്ടത്. നിലവിൽ ഭരണഘടനാ പരിഷ്കരണ സമിതിയുടെ ചെയർമാൻ കൂടിയാണ് അദ്ദേഹം. അമേരിക്കയുടെയും israel ഇന്റെയും ലോകത്തെ തന്നെ നമ്പർ വൺ ശത്രുവാണ് ഇപ്പോഴും ayatollah ali khamenei.